നമസ്കാരം. ഇന്ന് കേരളത്തിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തിന് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ അധികാരത്തിൽ പങ്കാളിത്തം നിഷേധിച്ച് എക്സിക്യൂട്ടീവിൽ, അതുപോലെ തന്നെ നിയമസഭയിൽ, ജുഡീഷ്യറിയിൽ ഒക്കെ അധികാരത്തിൽ പങ്കാളിത്തം നിഷേധിച്ച് നിങ്ങൾ അഭയാർത്ഥികളാണ് എന്ന് പറയാതെ പറഞ്ഞ, അധികാരത്തിൽ നിന്നും നീക്കി നിർത്തിയ, പാർശ്വവൽക്കരിക്കപ്പെട്ട, സാമൂഹ്യമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ഇന്ന് ഏറ്റവും കേരളത്തിലെ ഏറ്റവും പിന്നാക്ക വിഭാഗമായി മാറിയിരിക്കുന്ന, ജനസംഖ്യയിൽ പിന്നാക്കമായി ലോകത്തിൻ്റെ സകല സ്ഥലങ്ങളിലേക്കും കുടിയേറി പോകേണ്ടി വന്ന ഗതികെട്ട വിഭാഗത്തിൻ്റെ, സമുദായത്തിൻ്റെ അവശതയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടപ്പാക്കുമെന്ന്, അല്ലെങ്കിൽ ജാതി സെൻസസ് നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാലും രണ്ടായിരത്തി പതിനൊന്നിലെ സാധാരണ സെൻസസ് റിപ്പോർട്ട് അതിൽ അപാകതകളുണ്ടെന്ന് ഇന്നും പറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് മാത്രമാണ് വകയുള്ളത്. ഞാൻ നൽകിയിട്ടുള്ള രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ നടത്തി കേരളത്തിലെ പിന്നോക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്പ ഡബ്ല്യു പി സി മുപ്പത്തി ഡബ്ല്യു പി സി മുപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി പതിനേഴ്, അതിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഉത്തരവ് പ്രകാരം സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ നടത്തണമായിരുന്നു. സംസ്ഥാന സർക്കാർ നാല് വർഷങ്ങളിലായി അതിനെ അലമാരയിൽ പൂട്ടി വച്ചിരിക്കുകയാണ്. ഇവിടെ ചില സമുദായങ്ങളുടെ, അവർണ വിഭാഗത്തിൽപ്പെട്ട ഈഴവ സമുദായത്തിൻ്റെയും മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കി രാഷ്ട്രീയ പാർട്ടികൾ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി വിഭാഗത്തിനെ, തിരുവിതാംകൂറിലെ സവർണ വിഭാഗത്തിനെ മലബാറിൽ നിന്ന് വന്നിട്ടുള്ള ചില നേതാക്കൾ അവരെ പാർശ്വവൽക്കരിച്ച് അവരെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നു. അതിനൊരു പരിഹാരം ഈ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ജാതി സെൻസസ് നടത്തിയാൽ തീരുമാനം ആകും എന്ന ഒരു പ്രതീക്ഷ വച്ചു പുലർത്തുന്നതോടൊപ്പം ജാതി സെൻസസ് നടത്തുന്നതിന് തീരുമാനിച്ച കേന്ദ്ര സർക്കാരിനെ, യൂണിയൻ ഗവൺമെൻറ്റിനെ ആദ്യമായി തത്വത്തിൽ അഭിനന്ദിക്കുന്നു. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ അതിൻ്റെ പിന്നോടിയായി ഇക്കാര്യങ്ങൾ നടപ്പിലാക്കണം. തെറ്റുകുറ്റം കൂടാതെ അർഹതപ്പെട്ടവർക്ക് സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകുന്നതിന് കഴിയട്ടെ എന്നും പ്രത്യാശിക്കുന്നു. നമസ്കാരം. Rajesh R Nair, Thiruvananthapuram.